നമസ്കാരം, ഞാൻ justin joseph. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെല്ലാം പ്രിയങ്കരനായ ഒരു കാലത്ത് മിമിക്രിയിലൂടെ മലയാള സിനിമയിൽ വന്ന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി, അത് മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്ഥാനത്തേക്ക് വന്ന ഒരു ആക്ടറെ കുറിച്ചാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ ആരാന്ന്. നമ്മളെല്ലാം പ്രിയങ്കരനായ ജനപ്രിയ നായകനെക്കുറിച്ച്, Dileep, ഗോപാലകൃഷ്ണൻ എന്ന Dileep. ഗോപാലകൃഷ്ണൻ അങ്ങനെ Dileep ആയി. Dileep ഇൻ്റെ ഉയർച്ചയും താഴ്ചയും പറ്റിയുള്ള കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യ കാലഘട്ടത്തിൽ മിമിക്രിയിലൂടെ നാദിർഷ Dileep എന്ന കോമ്പിനേഷൻ മിമിക്രി കളിച്ചിടുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. മിമിക്രി കഴിഞ്ഞ് പുള്ളിക്കാരന് സിനിമയിലെത്താനാണ് ആഗ്രഹം, സിനിമ നടനാകാനാണ് ആഗ്രഹം. അങ്ങനെ മിമിക്രിയിലൂടെ സിനിമയിലെത്താൻ വേണ്ടി കമൽ എന്ന ഡയറക്ടറെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടന്നു. കുറേ പടങ്ങൾ ചെയ്തു. സാഗരസാക്ഷി, മഴയത്ത് മുൻപേ, ചമ്പക്കുളം തച്ചൻ, വിഷ്ണു, അങ്ങനെ കുറേ പടങ്ങൾ കമലിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടന്ന്. സിനിമയിൽ നടന്നാൻ വേണ്ടിയാണ് ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയത്. പിന്നീട് കാലക്രമേണ ജയറാം സിനിമയിലേക്ക് കയറ്റി, ചെറിയൊരു വേഷം കിട്ടി. അത് മുകേഷ് നായകനായിട്ടുള്ളൊരു സിനിമയാണ് എന്നോടിഷ്ടം കൂടാമോ. ആ സിനിമയിലാണ് ചെറിയൊരു വേഷമാണ്, വണ്ണമൊക്കെ കുറഞ്ഞ് ഒരു മെലിഞ്ഞ ഒരാൾ. പിന്നെ സൈന്യം എന്ന സിനിമ മമ്മൂക്കയോടെ അഭിനയിച്ചു. അതിനകത്ത് കൊക്കുമുണ്ടി എന്ന് വിളിക്കുന്നത്, കൊക്കിൻ്റെ മാതിരി ലുക്കാ പുള്ളി. ചെറിയൊരു വേഷങ്ങൾ ചെയ്താണ് വന്നത്. പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് അദ്ദേഹം വലിയ വേഷത്തിലേക്ക് വന്ന് നായകനായി. പിന്നെ പടങ്ങളൊക്കെ ഹിറ്റാൻ തുടങ്ങി. ഈ പുഴയും കടന്നും, പിന്നെ ഉല്ലാസ പൂങ്കാറ്റ്, പിന്നെ പഞ്ചാബി വേസ, ദീപസ്തംഭം മഹാശര്യം, പിന്നെ മീനത്തിത്താലികെട്ട്, അങ്ങനെ കുറേ പടങ്ങൾ ചെയ്ത് ഹിറ്റൊക്കെ ഉണ്ട്, ഫ്ലോപ്പും എല്ലാം ഉണ്ട്. എന്നാലും പുള്ളിക്കാരൻ വലിയതായിട്ട് അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന വലിയ സംഭവങ്ങളൊന്നും ആയിട്ടില്ല. അന്ന് ഈ പട്ട് പ്രശ്നങ്ങൾ നിൽക്കുകയല്ല മമ്മൂക്ക ലാലേട്ടൻ, അതിന് നല്ല സുരേഷ് ഗോപിയുണ്ട്, പിന്നെ ജയറാമുണ്ട്. ഇവരെല്ലാം കടത്തി വിട്ട നടപടികളായിട്ടില്ല. എന്നാലും ഒന്ന് ചെറുതായിട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ കയറി കയറി വന്ന് പിന്നെ Manjuwarrier വന്നപ്പോൾ Manjuwarrier ഇവരൊക്കെ ഓരോ സമയത്താണ് വന്നത്. പിന്നെ Manjuwarrier വന്ന് മഞ്ജു വാര്യരായിട്ട് സിനിമകൾ ചെയ്തു. അങ്ങനെ അവർ തമ്മിൽ റിലേഷൻഷിപ്പായി. അങ്ങനെ Manjuwarrier എ പുള്ളിക്കാരൻ കെട്ടുന്നു. Manjuwarrier കെട്ടിയതിന് ശേഷമാണ് സത്യം പറഞ്ഞ പുള്ളിക്ക് ഉയർച്ച ഉണ്ടായത്. അതുവരെ ലോക്കൽ നടൻ ആർക്കും അങ്ങനെ വലുതായിട്ടൊന്നും അറിയത്തില്ല. ഹിറ്റുകളുണ്ട്, ഫ്ലോപ്പും ഉണ്ട്, അങ്ങനെ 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 പോവുമായിരുന്നു. വലിയ സംഭവങ്ങളൊന്നും ആയില്ല. Manjuwarrier കെട്ടിയതിന് ശേഷം പുള്ളിക്കാരൻ തിരിഞ്ഞു നോക്കണമെന്നില്ല. പിന്നെ അങ്ങോട്ട് പുള്ളിക്കാരൻ ഉയർച്ചയായിരുന്നു. പുള്ളിക്കാരൻ്റെ പീക്ക് ലെവലാണ് അങ്ങനെ. പിന്നെ അങ്ങോട്ട് 2000-ലൊക്കെ ആയപ്പോഴാണ് തെങ്കാശിപ്പട്ടണം വന്ന സപ്പോർട്ടിങ് റോളാണ്. ആ പടം നായകനെക്കാട്ടും പിന്നെ നായകന്മാരെക്കാട്ടി കൂടുതൽ പേരെടുത്തത് ഏതാണ്ട് സപ്പോർട്ടും ചെയ്ത Dileep ഇനാണ്. നല്ല പേര് കിട്ടി. ആ പടത്തിലൂടെ പുള്ളിക്കാരനെ തിരിഞ്ഞു നോക്കേണ്ട വന്നില്ല. പിന്നെ അതിന് തൊട്ട് പുറം മീശമാധവൻ വന്ന്, മീശമാധവൻ വന്ന് ഹിറ്റായി കഴിഞ്ഞപ്പോൾ, ഇൻട്രസ്റ്റ് ഹിറ്റായി കഴിഞ്ഞപ്പം പടം വേറെ ലെവലായി. അത് ഹിറ്റായി കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ വേറെ ലെവലായി. ഒരു ജനപ്രിയ നായകനുള്ളൊരു ജനങ്ങൾ അംഗീകരിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ പുള്ളിക്കാരൻ മാർക്കറ്റായി. പുള്ളിക്കാരൻ്റെ സ്വന്തം ഇരിപ്പിടം ഉറപ്പിച്ച് മമ്മൂക്ക പിന്നെ ജയറാം ഇങ്ങനെ പതുക്കെ ഔട്ടായിട്ടായി വരുന്നു. സുരേഷ് ഗോപി വന്നപ്പോഴത്തേക്ക് ഔട്ടായി വരുന്നു. പിന്നെ മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ വേറെ നടന്മാരൊന്നും ഇല്ല പുറകെ നിൽക്കും, അവരുടെ പുറകെ നിൽക്കാനായിട്ട്. പിന്നെ Dileep ഉള്ളൂ. സുരേഷ് ഗോപി ഔട്ടായി, ജയറാം ഔട്ടായി, പിന്നെ Dileep. അങ്ങനെ CD Musa, അങ്ങനെ കുറേ പടങ്ങൾ വന്ന്, കുറേ പടങ്ങൾ വന്ന് ഹിറ്റായി സെറ്റായി പീക്കിൽ വരെ നിന്നപ്പോൾ കുറേ വർഷം കഴിഞ്ഞപ്പം ഇങ്ങനെ രാജാവിനെ പോലെ നിൽക്കുകയല്ലേ മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞ അടുത്ത ആൾ പുള്ളിക്കാരനാണ് മൂന്നാം സ്ഥാനം. അങ്ങനെ സെറ്റായി പ്രൊഡ്യൂസറായി, അങ്ങനെ സെറ്റായി സെറ്റായിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഈ Manjuwarrier ആയിട്ട് തെറ്റിപ്പിരിയുന്നു. പിന്നെ വേറെ റിലേഷൻഷിപ്പിലേക്ക് വരുന്ന നടിയായിട്ട് വരുന്നു. ആ നടിയുടെ പേര് Kavyamadhavan. കാവ്യമാധവനായിട്ട് റിലേഷൻഷിപ്പ് വരുന്നു. ലാസ്റ്റ് കാവ്യമാധവനും പുള്ളിക്കാരനും റിലേഷൻഷിപ്പ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് Manjuwarrier ഇവർ തമ്മിൽ പിണങ്ങുന്നു, ഡൈവേഴ്സ് ആകുന്നു. പുള്ളിക്കാരൻ ഡൈവേഴ്സ് ആയതിനു ശേഷം Manjuwarrier വിട്ടുപിരിഞ്ഞ ശേഷം പുള്ളിക്കാരൻ അധപ്പതനം തുടങ്ങി. അതായത് നമ്മൾ ആദ്യം വീട്ടിൽ ആദ്യം തുടക്കം പറഞ്ഞു, Manjuwarrier എ കെട്ടിന് ശേഷം പുള്ളിക്കാരന് ഉയർച്ചയായിരുന്നു. Manjuwarrier എ എന്ന് വിട്ടോ അന്ന് വീണ്ടും താഴ്ച തുടങ്ങി. അതായത് ഒന്നിൽ നിന്നും ഒന്നുമില്ലാതെ നിന്ന് മുകളിലേക്ക് ഉയർന്നു വന്ന ആൾ നേരെ ആ മുകളിൽ നിന്നും താഴേക്ക് വീണ്ടും പോയി. ലാസ്റ്റ് Kavyamadhavan ആയിട്ടുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞ് Kavyamadhavan പുള്ളിക്കാരൻ കല്യാണം കഴിക്കുന്നു. Kavyamadhavan എ കല്യാണം കഴിച്ചിട്ട് വരുമ്പം ആ സമയത്തൊരു ട്രോൾ ഉണ്ടായിരുന്നു. ക്രിസ്ത്യൻ ബ്രദേഴ്സിനകത്ത് എല്ലാം വന്ന് കയറി വന്ന പെണ്ണിൻ്റെ ഐശ്വര്യ എന്ന് പറയുന്ന ഡയലോഗുണ്ട്. ആ ഡയലോഗ് ട്രോളിട്ടെ അത് Kavyamadhavan വന്നിട്ട് കയറി ഐശ്വര്യം കൊണ്ട് തുടങ്ങി. Dileep ഇന് കേസായി കോടതിയെ 100 ദിവസം ജയിലിൽ കിടന്നു. പിന്നെ പുള്ളിക്കാരൻ അധപ്പതനമാണ്. ഇതുവരെയായിട്ട് പുള്ളിക്കാരനൊന്നും ഉയർത്തു പോകാൻ പറ്റിയിട്ടില്ല. അത് കണക്ക് താൻ നടക്കുക. ആ ഐശ്വര്യം നല്ലൊരു ഐശ്വര്യം. ആ ക്രിസ്ത്യൻ ബ്രദേഴ്സിൻ്റെ ഡയലോഗാണ് പിന്നെ എല്ലാം ട്രോളിട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇടുന്നത്. ആ ഐശ്വര്യം ഇതിട്ട് വിട്ടു മാറിയിട്ടില്ല. വന്ന് കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യമാണ്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരന് ആ ഐശ്വര്യം തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് ഐശ്വര്യം വിട്ടുപോയിട്ടില്ല. പിന്നെ പുള്ളിക്കാരൻ ജയിലിലൊക്കെ ഇറങ്ങിയതിന് ശേഷം കുറേ പടങ്ങൾ ചെയ്തു. എല്ലാം പട്ടപ്പട്ടപ്പടാന്ന് പൊട്ടുവാണ്, മാലപ്പടക്കം പൊട്ടുന്ന പൊട്ടുവാണ്. ഒന്നും പുള്ളിയുടെ കുഴപ്പമൊന്നുമല്ല, ജയിലിൽ കിടന്നുകൊണ്ടോ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായൊന്നുമല്ല. നല്ല പടങ്ങളില്ല, പുള്ളിക്കാരൻ ട്രെൻഡ് അനുസരിച്ച് നീങ്ങുന്നില്ല, ഇപ്പോഴത്തെ കാലഘട്ടം അനുസരിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല. പഴയ പഴത്തിൽ തന്നെ വീഴുന്ന ആ സ്റ്റൈൽ തന്നെ പിടിച്ചോണ്ടിരിക്കുക, പഞ്ചായത്ത് സാധനമൊക്കെ പിടിച്ചോണ്ടിരിക്കുക. അതുകൊണ്ടാണ്, അല്ലാതെ പുള്ളിക്കാരൻ്റെ ജയിലിൽ കിടന്നുകൊണ്ടൊന്നുമല്ല പ്രശ്നം, അങ്ങനെയുള്ള പ്രശ്നമൊന്നുമല്ല. നല്ല പടമാണ് പ്രേക്ഷകർ സ്വീകരിക്കും. അപ്പം നല്ല പടങ്ങൾ ഇറങ്ങുന്നില്ല. കുറേ പടങ്ങളും മാസാന്നും പറഞ്ഞ് ബാന്ദ്രയൊക്കെ ഇറങ്ങിയൊക്കെ പൊട്ടിപ്പോയി. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങി പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞ പടം ഇറക്കി. അതും നല്ല പടമാണൊക്കെ ഇവർ പറയുന്നത്. പക്ഷേ ഇവർ നല്ലതെന്ന് പറഞ്ഞുണ്ടാക്കി ദിലീപിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കി ഹിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ അത്രയും രൂപ വാരി ഇത്രയും രൂപ വാരി ഹിറ്റായി, അതാണ് ഇതാണെന്ന് പറയുന്നുണ്ട്. ദിലീപിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി എവിടുന്ന് ഒന്നും അങ്ങ് പറഞ്ഞത്ര ഹിറ്റൊന്നും അല്ല. ഞാൻ ബുക്ക് my show നോക്കി, വലിയ തിരക്കില്ല, ഒന്നുമില്ല. ഇതൊക്കെ ഇവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്നത് ആ ദിലീപിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി. ദിലീപിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി 18 അടവും കുറേ പേര് നോക്കുന്നുണ്ട്. Dileep 20 അടവും നോക്കുന്നുണ്ട് ദിലീപിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി, ദിലീപിനെ പഴയ സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി. പക്ഷേ പഴയ സ്ഥാനത്തേക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ദിലീപിൻ്റെ സ്പേസ് അങ്ങ് പോയി, ആ സ്ഥാനം അങ്ങ് പോയി, ആ സ്പേസ് പോയി. ഇപ്പം കുറേ പിള്ളേർ വന്ന് അങ്ങ് വാഴുക, തകർത്തുകൊണ്ടിരിക്കുക. അവരൊക്കെ ഇനി കടത്തി വിട്ട് വേണം പിന്നെ പഴയ സ്ഥലത്ത് വരാൻ. അത് എളുപ്പമുള്ള വഴിയല്ല, ആ എളുപ്പമുള്ള വഴിയുമല്ല. ദിലീപിന് പഴയ സ്ഥാനം കിട്ടണമെങ്കിൽ നല്ല കിഡിലെ ഒരു പടങ്ങൾ വരണം. അതായത് മാസ് ഓഡിയൻസിന് പറ്റിയൊരു പടം. പക്ഷേ Dileep മാസ് പറ്റത്തില്ല. ഒരു ആക്ഷൻ പോലും ചെയ്യാറത് Dileep ഇനൊക്കെ ആക്ഷനൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന അറിയാലോ, ചിരി വരും. അപ്പോൾ അതൊന്നും പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒപ്പിച്ച് പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരനൊരു സ്പേസ് ഉണ്ടാകും, ഒരു സ്ഥാനം ഉണ്ടാകും. പക്ഷേ ആ സ്ഥാനത്തിന് വേണ്ടി Dileep ഇറങ്ങുന്ന പടത്തിനെല്ലാം കിടിലം പ്രൊമോഷനാണ്. ഓടി നടന്ന് എനിക്ക് നേരത്തിനെക്കാട്ടി കൂടുതൽ സ്നേഹമാണ് ഇപ്പം പ്രേക്ഷകർക്ക് കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ച് പിടിച്ച് പഴയ പ്രതാപം തിരിച്ച് പിടിക്കാൻ വേണ്ടി 18 അടവ് നോക്കുക, 18 അല്ല 20 അടവ് നോക്കുക, രക്ഷയില്ല, ഒരു രക്ഷയില്ല. അത് Dileep ഇന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം എന്നിട്ട് ബാബ എന്നാ ബാബ ബാബ എന്ന് പറഞ്ഞ ഒരു പടം ഇറങ്ങാൻ പോണ്. ആ പടം എങ്ങനെ അറിയാം? Dileep ഇനെ തിരിച്ച് പിടിക്കും. ഞാൻ അറിഞ്ഞത് എങ്ങനെ അറിയോ? ഞാൻ അറിഞ്ഞു വെച്ച് വേണം പറയാം. Dileep ഇനെ തിരിച്ച് പിടിക്കാൻ വേണ്ടി അതിന് ഡയറക്ടർ മാക്സിമം അതിന് 100% അതിനകത്ത് എഫക്റ്റ് എടുക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗില്ലിക്കകത്ത് റെഫറൻസ് വരുന്നുണ്ട്, Dileep ഇന് തന്നെ പടത്തിനകത്ത് റെഫറൻസ് വരുന്നുണ്ട്, എന്തിനാ Dileep ഇന് റൺവേയിലെ റെഫറൻസ് വരുന്നുണ്ട്. അങ്ങനെ ഓരോ റെഫറൻസ് കിട്ടി എങ്ങനെയും ആ പടത്തിനെ ആളെ കയറ്റി ഹിറ്റാക്കി എടുക്കുവാണ് Dileep പഴയ കണക്ക് തിരിച്ചു വരും. അതിനുവേണ്ടി ഒരു പടം ഇറക്കുകയാണ് ബബ്ബ ബബ്ബ. പിന്നെ കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടനും അതിനകത്തുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല, പടം കാണാൻ ആൾക്കാർ കയറിയിരിക്കും. അത് ഹിറ്റാക്കിയാണ് Dileep ഇന് പഴയ കണക്ക് തിരിച്ചു വരാനാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനാരെയൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ നല്ലൊരു പടം വന്നാൽ പുള്ളിക്കാരൻ തിരിച്ചു വരും. പക്ഷേ നല്ല പടം വരുന്നില്ല. പിന്നെ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. കാരണം പുള്ളിക്കാരൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. നല്ല പടങ്ങൾ ഇറങ്ങാത്തതുകൊണ്ട് വിജയിക്കുന്നില്ല. കുറേ പടങ്ങൾ ഇറങ്ങി ജയിലിന് വന്ന ശേഷം ഒന്നും വിജയിക്കുന്നില്ല. അപ്പം എല്ലാം വന്ന് കയറിയ പെണ്ണിൻ്റെ ഐശ്വര്യമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ ഐശ്വര്യം കൊണ്ട് ഇപ്പം അധപ്പതനമാണ്. അത് തുടക്കം Manjuwarrier ഇനെ കിട്ടിയപ്പോൾ നല്ലൊരു ഉയർച്ച ഉണ്ടായി. ആ ഉയർച്ച വേറെ റിലേഷൻഷിപ്പ് വന്നപ്പം ആ ഉയർച്ച നേരെ താഴ്ചയിലേക്ക് പോയി. അപ്പോൾ ആ താഴ്ന്നിടത്ത്, അതായത് വാരിക്കുഴി കിടക്കുക, അവിടുന്ന് പൊങ്ങി വരണ ഇച്ചിരി എളുപ്പമുള്ള കാര്യമല്ല, നല്ല പാടാണ്. ഇപ്പം അവിടുന്ന് പൊങ്ങി വരാണ്ട് പുള്ളിക്കാരൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, ഓരോരോ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ മിമിക്രിയിലൂടെ വന്ന് സിനിമയിലെത്തി. ഒരു സമയത്ത് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായ ഒരാൾ കുറിച്ചുള്ള കഥയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അതായത് ഗോപാലകൃഷ്ണൻ എന്ന Dileep. ഇനി Dileep തിരിച്ചു വരണമെങ്കിൽ നല്ലൊരു പടമില്ല Dileep ഇന് തിരിച്ചു വരാൻ പറ്റത്തില്ല. എൻ്റെ മാത്രം അഭിപ്രായമല്ല, എല്ലാ പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെ ആയിരിക്കും. തിരിച്ചു വരണമെങ്കിൽ നല്ലൊരു പടം വരണം. പക്ഷേ എളുപ്പമുള്ള കാര്യമല്ല തിരിച്ചു വരവ്. Dileep പോയപ്പോൾ ഉള്ള ആ സിനിമ ഇൻഡസ്ട്രി അല്ല ഇപ്പം. കാരണം നല്ല കിട്ടില്ല ചെറുപ്പക്കാർ വന്ന് ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് മേടിച്ച് അവർക്ക് നല്ല ഫാൻസ് ഉണ്ട്, സെറ്റാട്ടിയ സമയം ആ കടത്തി വിടാന്ന് പറഞ്ഞാൽ നടപടി കാര്യമില്ല. അപ്പോൾ Dileep പഴയ പ്രതാപത്തിലേക്ക് പിടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ നടക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ നടന്നാൽ നല്ലത്, അത്രയേ ഉള്ളൂ. നമുക്ക് ആരോടൊരു വിരോധമില്ല, നടന്നാൽ നല്ലത്.